അല്ല പിന്നെ ഉറങ്ങുന്നില്ലാത്തവരെല്ലാരും കൂടെ ഒരു മുറിയിലിരിക്കും. ഉറങ്ങുന്നവരെവിടെയെങ്കിലും കിടക്കട്ടെ.
അല്ല, ഉറങ്ങാറായി വരാ എല്ലാവർക്കും.
ആര് പറഞ്ഞു പന്ത്രണ്ട് മണിയായി.
ഏ
ഈ വീട്ടിലെ ചെറുക്കന്മാരാ അപ്പം പണിയൊക്കെ എടുക്കുന്നത്, അടുക്കളപ്പണിയൊക്കെ എടുക്കുന്നത്.
ഇവരെല്ലാം കൊണ്ടുവരും.
ആ.
ഇനി വേണ്ട, രണ്ടെണ്ണം മതി, അത് തന്നെ കൂടുതലാ.
പണ്ടത്തെ പോലെ അവർ
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും കേറി വന്നപ്പോ ഉമ്മ കൊടുക്കുവാന്ന്.
ആണോ?
ഉം.
സ്ഥലമാണ്.
അതോ Bigg Boss house, Bigg Boss house, Big ബോസിന്റെ വീട്.
ഏ
ഇത് റൈറ്റ് കൈയാണോ ലെഫ്റ്റ് കൈയാണോ?
അമ്മ ബിഗ് ബോസിന്റെ ആളാ കേട്ടോ, ഇടയ്ക്ക് വന്ന് നോക്കും.
ആണോ? ഇടയ്ക്ക് കാണോ?
എന്നിട്ട് പറയും എന്തൊരു അലമ്പാന്നവിടെ.
അവിടെ കിട അതെ അതെ, അവിടെ കിടന്ന് ഭയങ്കര അലമ്പല്ലേ?
ഉം, അല എന്ത് ഒച്ചയും ബഹളം. അതുങ്ങളെല്ലാം ടി വി തല്ലി പൊട്ടിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരുമെന്ന് എന്നോട് വിളിക്കും വന്നിരുന്നോണ്ട്. കേറി പോരാ, അതുങ്ങള് ടി വി തല്ലി പൊട്ടിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരുമെന്ന്.
ആ.
എന്നതൊക്കെയാ കൊണ്ടുവന്ന്
അതേന്നേ, ഭയങ്കര കച്ചറയാ.
ഇതിനകത്ത്?
ആ, അതിനകത്ത്
ഏ ആൾ താമസമില്ലെന്ന്
ആള് താമസമുണ്ട്. അതല്ലേ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കണേ.
ഏ
കുറേ ആൾക്കാർ അതിനകത്ത് കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കണേ, അതുകൊണ്ടല്ലേ. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വീട്, വലിയൊരു വീട്, അതിനകത്ത് കുറേ ആൾക്കാരെ കൊണ്ടിട്ടിരിക്കുക.
അത് ഒരു വീട് തന്നെ.
ഇതിനകത്ത്
ആ
ആ വീട്ടിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു, കാര്യങ്ങൾ പറയുന്നു, അത്ര തന്നെയുള്ളൂ. നമ്മുടെ വീട് പോലെ തന്നെ.
പിച്ച്
പറയാതെ ഇത് ഒതുങ്ങിയിരിക്കുകയല്ല ചെയ്യേണ്ടത്, കാര്യങ്ങൾ പറയണം. ഇന്നത് ഇന്നത് ശരിയല്ല, ഇന്നത് ശരിയാണെന്ന്.
പിച്ച് പിടിച്ച പോലെയാണ് കാരണം അതിനകത്ത് കിടന്ന് പണിയണേ.
ആ പിച്ചു പിടിച്ച പോലെയാന്ന്.
ഇവിടെ
ആ,
അതേ, പല വീട്ടിൽ നിന്നുള്ള ആൾക്കാർ, ഒരു വീട്ടിലെ ആൾക്കാരല്ല, അതാണ് കുഴപ്പം.
ഇതെല്ലാം ഇങ്ങോട്ട് നോക്കും കണ്ണാടി.
ഒരു വീട്ടിലാണേലും അഭിപ്രായമൊക്കെ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ പല വീട്ടിലാകുമ്പോൾ അഭിപ്രായത്തിന്റെ കാര്യം പറയാനുണ്ടോ?
ഇച്ചിരി അത് ഇച്ചിരി സ്ഥലമുള്ളൂ താനും.
ഇച്ചിരി സ്ഥലമൊന്നുമല്ല, ഒത്തിരി സ്ഥലമുണ്ട്.
ഒരമ്മയുടെ മക്കൾക്ക് അഭിപ്രായം ഒരേപോലെ ഇല്ല.
അതെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പിന്നെയാ
അഭിപ്രായ വ്യത്യാസമുണ്ട് ഒത്തിരി.
അത് അതേ അതിനകത്ത് തന്നെ എത്ര പേർക്ക് കിടക്കാം?
കുറെ പേർക്ക് കിടക്കാം,
അതിനകത്ത് കുറേ പേർക്ക് കിടക്കാം,
കുറെ പേർക്കുണ്ട്.
ഒത്തിരി പേർക്ക് കിടക്കാം.
ഇത് കോലമൊക്കെയാണോ?
എന്നൊക്കെ കോലങ്ങളൊക്കെയാണ്, കോലമൊക്കെ ഉണ്ട്,
ആക്കെ എന്നൊക്കെ കോലങ്ങളാണ്. അതെ അതെ,
കോലമുണ്ട്, കോലമൊക്കെ ഉണ്ട്.
ഏ
കാലം മാറുന്ന അനുസരിച്ച് കോലം മാറുന്നേ, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
ഏ
കാലം മാറുന്നതനുസരിച്ച് കോലം മാറുമെന്ന്.
എന്നാ
കാലം മാറുന്ന അനുസരിച്ചേ കോലം മാറൂന്നാ പറഞ്ഞേ.
രോഗമോ
കോലം കോലം
രോഗമോ
രോഗവും മാറും, കോലവും മാറും. ആ വാക്ക് അമ്മയുടെ ആ പഴം ചൊല്ല അമ്മയുടെ അതി അമ്മയുടെ അതി ഇല്ല.
ചെല്ല അമ്മയുടെ കയ്യിലില്ലേ?
അതിനകത്ത് എത്ര പേർക്ക് കിടക്കാം?
അതിനകത്ത് എത്ര പേർക്ക് കിടക്കാൻ നമുക്ക് ബിഗ് ബോസിനോട് ചോദിക്കട്ടെ.
എന്നാ സൗകര്യം ഇല്ലാത്തൊരു സ്ഥലം.
ഉം. സൗകര്യം ഉള്ളതാ, എന്ത് വലിയ വീടാ, കൊട്ടാരം പോലത്തെ വീടാ.
ഭയങ്കര വീടല്ലേ അത്?
എന്നാ സൗകര്യം എന്ന് പറഞ്ഞു.
അമ്മ നോക്കിയത് ശരിക്കും കണ്ടേ, ഇച്ചിരി നേരം നോക്കി നിക്ക്.
ഏ
ഇവിടെയുള്ള ബെഞ്ചിലെ ലോഞ്ചിങ് പാഡിൽ
ഉണ്ടല്ലേ, അവിടെ ഓരോരുത്തർ ഓരോ പരിപാടി അവതരിപ്പിക്കുകയാണ്.
അഞ്ച് ബൗളിൽ.
ബൗളുകളിലേക്കും
എലിക്കുട്ടിയെ കൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ ജയിച്ചേനെ അല്ലേ?
എലിക്കുട്ടിയെ കണ്ട് ആ എലിക്കുട്ടി എല്ലാവരും നല്ല നന്നായിട്ട് ഉപദേശിച്ച് ഉപദേശിച്ച് കഥകളൊക്കെ പറഞ്ഞു.
ആ, ഉപദേശിച്ചല്ല മര്യാദ പഠിപ്പിച്ചേനെ.
അതുങ്ങൾ ഇങ്ങോട്ട് അതുങ്ങൾ
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ കേൾക്കുമോ?
ആ, അതൊന്നും കേൾക്കത്തില്ല.
അതുങ്ങൾ ഇങ്ങോട്ട് നോക്കി നിൽക്കുക.
എലിക്കുട്ടീനെ എടുത്തുകൊണ്ട് ഒരു മൂലയ്ക്ക് കൊണ്ട് വെക്കും അവര്.
അതെ. ഏ
ബൗൾ തട്ടല്ലേ.
എന്നാ അവർ കാണിക്കുന്നത്?
ഇച്ചിരി സ്ഥലമേ ഉള്ളൂ, ഇച്ചിരി സ്ഥലം.
അത് ഇച്ചിരി സ്ഥലമാണോ? എന്തോരം ഒന്നും ഇരിക്കുന്ന സ്ഥലം ഇപ്പം കണ്ടില്ലേ സ്ഥലം?
ഏ
ഇപ്പോൾ ഒത്തിരി സ്ഥലമില്ലേ? മുമ്പേ കാണിച്ചായിരുന്നല്ലോ ഉണ്ടോ? ഇപ്പോൾ ഒത്തിരി സ്ഥലമുണ്ട്.
അതിനകത്ത് മനുഷ്യന് താമസിക്കാൻ മാത്രമുള്ള സൗകര്യമൊന്നുമില്ലല്ലോ.
മനുഷ്യരതിനകത്ത് താമസിക്കുന്നത് അത് മുഴുവൻ മനുഷ്യന്മാരല്ലേ?
ഏ ഏ
അത് മുഴുവൻ മനുഷ്യന്മാരാന്നേ.
എന്നാ
അത് മുഴുവൻ മനുഷ്യന്മാരാ, കണ്ടില്ലേ?
ഏതാ?
ആ ഇരിക്കുന്ന കളിക്കുന്ന കണ്ടില്ലേ? കണ്ടോ എന്തോരം ആൾക്കാർ ഇരിക്കണേന്ന് നോക്കി.
ആ താഴത്തെയോ?
ആ
ആ, എന്നാലെന്നാ കിടക്കാനോ സുഖ ഒരു സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാനോ വല്ലതും
ആ കിടക്കാനവിടെ കട്ടിലൊക്കെ ഉണ്ട്.
ആ, സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാനൊന്നും പറ്റിയല്ല.
അതെ.
എന്നാ
ആ, അവിടെ നാല് വശം എല്ലായിടവും ക്യാമറയാ.
ക്യാമറ.
മനുഷ്യരെപ്പോഴും ഒന്നും
അമ്മ പോയി അകത്ത് കയറി.
അമ്മ മടുത്തു, അമ്മ മടുത്തു.
അമ്മ ഇടയ്ക്ക് ഒച്ചയും ബഹളം കേൾക്കുമ്പോ എന്നെ വിളിക്കാൻ വരുന്നതാ.
ആ
വിളിക്കാൻ വരുന്നോടെ ഇത് കാണും കുറച്ചു നേരം നിന്ന്.
ആ
അതപ്പോ അമ്മയ്ക്ക് ഒച്ചയും ബഹളം കേട്ടിട്ട് അമ്മയ്ക്ക് പേടിയാ.
ആ
അയ്യോ, ആ വലകളെല്ലാം കൂടെ ഇറങ്ങി ഇങ്ങോട്ട് വരുമെന്നാ പറയുന്നത് എന്നോട്, കേറി പോരാൻ.
എണ്ണയില്ലേ?
എലിക്കുട്ടി പോയി കിടക്ക്. എലിക്കുട്ടി ലൈറ്റ് ഓഫാക്ക്, ലൈറ്റ് ഓഫാക്ക്,
എവിടെയാ?
ഇവിടുത്തെ ലൈറ്റ് ഓഫാക്ക്. സമയം പതിനൊന്ന് മണിയായി, ഉറങ്ങണ്ടേ?
ഇവിടെ ലൈറ്റ് ഇപ്പോഴല്ലേ?
ലൈറ്റ് ഓഫാക്കാനേ. ആ ഓഫാക്ക്. ഉറങ്ങണ സമയത്ത് ലൈറ്റ് ആരെങ്കിലും ഇടുവോ?
ഇപ്പം ഇട്ട് നോക്കിയതാ.
ആ ഇവിടെ ഞാനുണ്ടോന്നാ?
തെളിഞ്ഞോട്ടോ തെളിഞ്ഞു.
ആ എണ്ണയുണ്ടോന്ന് തെളിയാതെ സ്വിച്ച് ഇട്ടപ്പോ ലൈറ്റിന്റെ സ്വിച്ച് അല്ല ഇട്ടേ, വേറെ എവിടുത്തതാ ഇട്ടത്.
ഉം. ആ
അതാ പറയാ ഇതിന് എണ്ണയില്ലെന്ന്. ഇനി കിടക്ക് കേട്ടോ. ഓരോരുത്തർ ഇവിടെ ഉറങ്ങാതെ ഇരുന്നിട്ട് ഓരോരുത്തർ അതിലെ പോകുമ്പോൾ നിഴലും പിടിച്ചോണ്ടിരിക്കുവാ നീ.
ആണോ?
ആരുടെയോ നിഴൽ അങ്ങ് പോയിട്ടുണ്ടെന്ന്.
ആ
ആ വന്നില്ലല്ലോ.
അതാണ് ഉറങ്ങാത്തത്, അതാണ് ഉറങ്ങാത്തത്.
ഏ ആരാ?
അമ്മ,
അമ്മ വന്നിട്ടില്ലല്ലോ.
ആ എലിക്കുട്ടി അമ്മയുടെ അമ്മ വരാഞ്ഞിട്ടാണോ ഉറങ്ങാത്തത്?
ഞാനല്ലേ സന്ധ്യയാകുമ്പോൾ രാത്രി കുറച്ച് രാത്രി കുറെ കഴിഞ്ഞ ഉറക്കമൊക്കെ.
ഉം. അതൊന്നും അല്ല, മിക്ക ദിവസം കിടന്ന് ഉറങ്ങണ.
പിന്നെ
ചില ദിവസങ്ങളിൽ ഉറക്കമില്ല. ഇന്ന് ഉറക്കമില്ല.
ഉറക്കമില്ലേ?
ആ ആ ദേ കുത്തിയിരിക്കുവല്ലേ.
എവിടെ? എനിക്കോ?
ആ
എനിക്ക് ആവശ്യത്തിന് ഉറക്കമുണ്ട്, അത്യാവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
അത്യാവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
അല്ലാതെ എപ്പോഴും ഏറി ഇറങ്ങി കിടപ്പും ഉറക്കമൊന്നും പറ്റുകേല. അങ്ങനെ അങ്ങനെ പറ്റുകേല.
ആ അതൊക്കെ ശരിയാ. ആ
ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പറ്റുകേല.
ആ, അത് ശരിയാ, അത് ശരിയാ, നൂറ് വട്ടം ശരിയാ.
ഞങ്ങൾക്ക് ശരി ജോലിയുണ്ട് എപ്പോഴും.
ആ ആ ആ
ഒരു സമയത്ത് പോലും വിശ്രമിക്കാൻ പറ്റില്ല.
ഉം.
ആണുങ്ങളാരും എടുക്കാൻ എടുക്കാനില്ല. അതൊക്കെ പെണ്ണുങ്ങൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തോണം.
ആ എന്നാ കിടന്നുറങ്ങിക്കോ. ഇപ്പൊ രാത്രി പതിനൊന്നര പന്ത്രണ്ടായെന്നാ എനിക്ക് തോന്നുന്നേ.
അങ്ങനെയാണ് മറ്റുള്ളവർ ചെയ്തുകൊണ്ട്.
ഉം.
ഉം. ഇന്ന് പ്രസംഗിക്കാനിരിക്കുവാണല്ലോ ഈശോയെ. ഇന്ന് വലിയ വർത്തമാനമൊക്കെ ആയിട്ട് ഇരിക്കുവാ കേട്ടോ.
ചാച്ചനാണെങ്കിൽ ചാച്ചനാണ് അവിടെയും വന്ന് പണിയാനും നേരവുമില്ല.
ഉം.
അത് പുറത്തുള്ള സ്ഥലത്ത് പോകും.
അവനോനും ഉറങ്ങിയല്ല, മറ്റുള്ളവരെ ഉറക്കിയല്ല. ചില കുഞ്ഞു പിള്ളേരൊക്കെ ഒരുറക്കം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റിരുന്ന് വർത്താനം പറയുന്ന പോലെയാ. അമ്മേനെ ഉറക്കിയല്ല അത് പറഞ്ഞ പോലെയാ ഏലിക്കുട്ടിയമ്മയുടെ കാര്യം.
അമ്മയുണ്ടെന്ന് പറഞ്ഞാൽ അമ്മയെ കൊണ്ട് ഒരു ഒരു പണി എടുക്കാൻ പറ്റില്ല.
ഉം. അമ്മയ്ക്ക് പ്രായമായില്ലേ?
അടുക്കളപ്പണി അടുക്കളപ്പണിയും പറ്റുകേല, പുറത്തെ പണിയും പറ്റുകേല.
അമ്മയ്ക്ക് പ്രായമായില്ലേ? ഉം. ഇപ്പൊ ഏലിക്കുട്ടി മോളാണോ ഇപ്പം ചെയ്യുന്നേ?
പിന്നെ വേറെ വരുമോ?
ആ.
പുറത്തുനിന്ന് വരുമോ?
ഉം. ഇനി ഉറങ്ങണുണ്ടോ?
ഏ
ഉറങ്ങുന്നുണ്ടോ?
ചെറുക്കന്മാരുണ്ടെങ്കിൽ മൂ മൂത്തവർ പിള്ളേരവിടെ ഉണ്ടെങ്കിൽ അവർ പുറത്ത് അകത്തും പുറത്തും ഒക്കെ ഉള്ള ജോലിയൊക്കെ നോക്കും.
ഉം. ഈ വീട്ടിലെ ചെറുക്കന്മാരാ അപ്പം പണിയൊക്കെ എടുക്കുന്നല്ലേ?
ഏ
ഈ വീട്ടിലെ ചെറുക്കന്മാരാ അപ്പം പണിയൊക്കെ എടുക്കുന്നത്, അടുക്കളപ്പണിയൊക്കെ എടുക്കുന്നേ.
അവരെല്ലാം കൊണ്ടുപോകും.
ആ, അതെനിക്കറിയാം. അമ്മയുടെ മക്കളൊക്കെ എല്ലാ പണിയും എടുക്കുന്നതാന്ന് എനിക്കറിയാം.
അവർ പുറത്തെന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ അത് അവിടെ എന്തെങ്കിലും സമയമുണ്ടെങ്കിൽ സമയം എടുക്കേണ്ട എടുക്കുമ്പോൾ ജോലിയുണ്ട്.
ഉം.
എന്നാലും അവിടെ പണിയെടുക്കും.
ഉം. അപ്പൊ ഇന്ന് എന്നെ ഉറക്കിയേല.
പിന്നെ ഇങ്ങോട്ട് വരികയില്ല.
അപ്പൊ ഇന്ന് എന്നെ ഉറക്കിയേലല്ലേ?
പിന്നെ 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 അടുത്ത പണിക്ക്.
അപ്പൊ ഇന്ന് എന്നെ ഉറക്കിയേലേ?
പിന്നെ കാരണവന്മാർ പണിയാനിപ്പം അപ്പനെ കൊണ്ട് പറ്റുമോ? അപ്പന് പ്രായമായിപ്പോയില്ലേ.
ഏലിക്കുട്ടിയമ്മ, എനിക്ക് ഉറക്കം വന്നു.
തൂമ്പ എടുത്ത് കളയ്ക്കാനോ മാന്താനോ കൊത്താനോ ഒന്നും പറ്റില്ല.
ഏലിക്കുട്ടിയമ്മേ വിളിച്ചിട്ട് കേൾക്കുന്ന പോലുമില്ല.
പറമ്പൊക്കെ ശരിയാക്കിയെടുക്കാൻ അതൊക്കെ ഇപ്പം മക്കൾ ആമ ആമക്കളാണ് ചെയ്യണം.
അതേ, ഇന്ന് എന്നെ ഉറക്കത്തില്ലേ?
എന്നാ
എന്നെ ഉറക്കിയല്ലേന്ന്.
എന്നാ പറഞ്ഞേ? തന്നെ ചെയ്യണ്ടെന്ന്
എന്നെ ഉറക്കത്തില്ലേന്ന്.
ഉറങ്ങത്തില്ലേന്നോ?
ആ.
ഉറക്കമൊക്കെ ഞങ്ങൾ ജോലിയൊക്കെ തീർത്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥന ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് മൃഗത്തിനെ കാര്യത്തിലൊക്കെ നോക്കി ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ കിടക്കും.
അപ്പോൾ സമയം ഇപ്പം പന്ത്രണ്ട്, രാത്രി പന്ത്രണ്ട് മണിയായി.
എന്നുവെച്ച് ആ എല്ലാവരും കിടക്കും. എന്നാലും എല്ലാവരും കിടന്ന് എല്ലാവരും ഉറങ്ങും.
അപ്പൊ ഇതുവരെ പണിയൊന്നും തീർന്നില്ലേ?
ഒന്ന് രണ്ട് മണിക്കൂർ, രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മണിക്കൂർ ഉറങ്ങുന്നേച്ച് കേൾക്കും.
വല്ല വഴിയിലോ പുഴയിലൊക്കെ പോയിരിക്കുമായിരിക്കും
വീട്ടിൽ വല്ല പണിയായിരിക്കും.
ഈ പന്ത്രണ്ട് മണിക്കല്ലേ?
ഉം. വീട്ടിൽ പിന്നെ അപ്പം എടുക്കാൻ ആൺപിള്ളേരിപ്പം അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അമ്മയ്ക്കൊണ്ട് ഒട്ടും പറ്റില്ല. പിന്നെ മൃഗങ്ങളെയൊക്കെ കയറ്റി കെട്ടുകയൊക്കെ ചെയ്യും. കന്നുകാലീനെ.
ഇതൊക്കെ എപ്പോഴും കേൾക്കുന്ന കാര്യം.
നീ കിടന്നുറങ്ങ്, കിടന്നുറങ്ങ്.
ഏ ഏ
മണി പന്ത്രണ്ടാവുക, പന്ത്രണ്ട് മണിയാവുക വൈകിട്ട്.
എന്നാ പത്ത്
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിയാ ഇപ്പോഴോ?
ആ ആ പാതിരാ പന്ത്രണ്ട് മണി.
ആയോ?
ആ
ആ, ഇനിയിപ്പോൾ ഒന്ന് കിടന്നോ ഒന്ന് മയങ്ങി ഉറങ്ങിയ കേൾക്കാം.
ആ ഒന്ന് മയങ്ങ്, ഇവിടെ കിടന്ന് ഉറങ്ങണ്ടേ. ആ മയങ്ങിക്കോ.
ഇവീനായും വിവാനും ഒക്കെ എവിടെ പോയി?
ഇവനും വൈനൊക്കെ അവിടെ കിടപ്പുണ്ട്.
ഏ
അവർ കിടന്നുറങ്ങുവാ.
എവിടെയാ?
അവരവിടെ കിടന്ന് റൂമിൽ കിടന്നുറങ്ങുന്നുണ്ടെന്നേ.
ഇവിടെയോ? വീട്ടിലാ?
ആ ആ അവരെ മുറി വഴി കിടന്നുറങ്ങുന്നുണ്ട്.
അവിടെയുണ്ടോ? ആ,
അമ്മ ഉറങ്ങിക്കോ.
അല്ല, അവിടെയാണെങ്കിൽ ഇവിടെ അവർക്ക് സൗകര്യങ്ങളുള്ളൂ.
ആ സൗകര്യമൊക്കെ ഉണ്ട്.
ഓരോ കാര്യം എടുത്ത് എടുക്കാനും കഴിക്കാനും പെരുമാറാനൊക്കെ.
ആ അത് തന്നെ. ആ
ഇത് എല്ലാത്തിനും നമ്മുടെ കൈ കാലും ചെല്ലാതെ വല്ലതും പറ്റുമോ?
ആ
സമയത്തെടുത്ത് കഴിച്ചോളുമൊക്കെ ചെയ്യും.
പിന്നെ ആ കിടന്നോ, ആ കിടന്നോ.
ഏ കിടന്നോളാനോ?
ആ
നമുക്ക് പ്രാർത്ഥനയല്ലടാ.
പ്രാർത്ഥന കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രാർത്ഥന ഒന്ന് കഴിഞ്ഞതാ.
ഏ
പ്രാർത്ഥനയൊക്കെ ഒന്ന് ചൊല്ലി കഴിഞ്ഞതാന്നേ.
ചെല്ലിയില്ലല്ലോ.
ചൊല്ലിയായിരുന്നു, ഞാൻ കേട്ടതാണല്ലോ.
എപ്പോൾ കുരിശ് കുരിശ് വെച്ച് പ്രാർത്ഥനയൊന്നും ചെല്ലിയതായിട്ട് ഞാൻ ഓർക്കണം.
ആ നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ചൊല്ലിയതാ. ഓർക്കാഞ്ഞിട്ടാ കേട്ടോ.
ഇവിടെ പിള്ളേരാരും ഇല്ലല്ലോ.
പിള്ളേരുണ്ട്.
അവിടെ ഉണ്ടോ?
പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും പോയി നോക്കിയിട്ട് വന്നതല്ലേ.
ചെറുക്കന്മാരാ?
ചെറുക്കനും പെണ്ണും ഒക്കെ ഉണ്ട്.
പെൺപിള്ളേരുണ്ടോ?
ആ എന്നാ കിടന്നോ
ആ, കിടന്നോളാം.
കേട്ടോ. ആ
നീ കഞ്ഞി കുടിച്ചില്ലല്ലോ?
ഏ
കഞ്ഞിയെ കുടിക്കാനേ.
ആ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക. അമ്മ കിടന്നോ.
അവള് ഇങ്ങോട്ട് വന്നില്ലേ?
ആര്?
നിന്റെ കെട്ടിയോളൂ.
എൻ്റെ കെട്ടിയോളല്ലേ ഇവിടെ കിടക്കണേ.
ഏ
എൻ്റെ കെട്ടിയോളല്ലേ ഇവിടെ കിടക്കണേ.
ഇവിടെ
ഈ കിടക്കണ എൻ്റെ കെട്ടിയോളാ.
എന്നാ പറഞ്ഞേ?
ഈ കിടക്കണ എൻ്റെ കെട്ടിയോള്.
അവളാണോ?
ആ
ആ, എനിക്കറിയത്തില്ല.
ഇല്ലേ, അത് കഷ്ടമായിപ്പോയല്ലോ.
അവളാണോ കിടക്കണേ?
ആ അവൾ അമ്മയുടെ കൂട്ട് കിടക്കുമല്ലേ. ആ
അത് ശരി.
രാവിലെ പിള്ളേരൊക്കെ എല്ലാം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ഇവിടെ നീയാണോ കല്യാണം കഴിച്ചേക്കുന്നത്?
ഇവിടെ ഞാൻ
ഇതാരാ, ഇവിടെയാണോ കല്യാണം കഴിച്ചേക്കുന്നത്?
ആ പിന്നെ അല്ലേ ഇവിടെ വന്ന് കിടക്കുവോ?
ആണോ? ആരാ ആരാ
ഞാനാ കഴിച്ചേക്കണേ.
നീയാണോ?
ആ, അല്ലെങ്കിൽ ഇവിടെ വന്ന് കിടക്കുവോ?
പിള്ളേരില്ലേ?
പിന്നെ ഉണ്ടെന്നേ,
ഇല്ലേ? അതിന്
രണ്ട് പിള്ളേരുണ്ട്.
രണ്ടുണ്ടോ?
ആ
ആ, അത് മതി. പിന്നെ ഇനി ഉണ്ടായില്ലേ?
ആ ഇനി വേണ്ട,
ഇനി അവർക്ക് പ്രത്യേകിച്ച് അവർക്ക് പെണ്ണുങ്ങൾക്ക് മറ്റേ ആണുങ്ങൾക്കൊക്കെ ജോലി കുറവല്ലേ, അത് കാരണം സാരമില്ല.
ഇനി വേണ്ട, രണ്ടെണ്ണം മതി. അത് തന്നെ കൂടുതലാ.
പണ്ടത്തെ പോലെയുള്ള ജോലിയൊന്നും ഇല്ലല്ലോ.
ജോലിയോ?
ഏ ഏ
കഷ്ടപ്പാട് കൂടുതലാ, കഷ്ടപ്പാട് കൂടുതലാ, പണ്ടത്തെ പോലെയല്ല.
കഷ്ടപ്പാടോ?
ആ, പണ്ട് മുളക് പൊട്ടിച്ച് കൊടുത്താൽ മതിയായിരുന്നു കഞ്ഞിക്ക്.
അതിനാ ഏ ഏ
കഞ്ഞിയുടെ കൂടെ മുളക് പൊട്ടിച്ച് കൊടുത്താൽ മതിയായിരുന്നു.
ആ മുളക് പൊടിയോ?
മുളക് പൊട്ടിച്ചേ, മുളക് നമ്മൾ കല്ലേ വെച്ച് പൊട്ടിച്ച് കുടിക്കുകയല്ലേ, മുളക് ഉള്ളിയും കൂടെ വെച്ച്.
മുളക് പൊ മുളക് പൊട്ടിച്ചോ?
ആ, പണ്ട് പിള്ളേർക്കൊക്കെ.
ആർക്ക്? പിന്നെ പിന്നെ
ആ, ഇന്നത്തെ പിള്ളേർ സമ്മതിക്കില്ല.
പിള്ളേർ വരുമ്പോഴത്തെ പിള്ളേരൊക്കെ അന്നത്തെ കാലം മുളക് തട്ടിയിട്ട്.
ആ
അന്നത്തെ പിള്ളേർ ഭയങ്കര കർശനക്കാരാണ്.
ആ ഉവ്വ, ഇന്നത്തെ പിള്ളേരാ കർഷക്കാർ, അന്നത്തെ പിള്ളേർ തിന്നുമായിരുന്നു.
അവർക്ക് നല്ലപോലെ കറിയും വേണം, തീറ്റയും ചോറും വേണം, നല്ല നല്ല ഭാഷ ഭക്ഷണം വേണം.
ഉവ്വ. ആ, അത് ശരിയാ, ഇപ്പോഴത്തെ പിള്ളേർക്ക് വേണം. ആ, ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയൊക്കെ തന്നെയാ, അങ്ങനെയാ. പണ്ടത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നുമില്ല.
അമ്മ ചിലപ്പോഴൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് അരിശ, വെറുപ്പാ.
ആ
അമ്മയുടെ അവരുടെ ഇഷ്ടത്തിനല്ല, അത് കാരണം അങ്ങനെയായിരുന്നു.
ആ ആ അതേന്നേ, പിള്ളേർക്ക് ഇന്ന് എവിടെ നിന്ന് വരുന്നെന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് വേണ്ട രീതി തിന്നണം.
ആ, പഴയ പഴയ ആൾക്കാർക്ക് അവർക്ക് തോന്നിയ പോലെയൊക്കെയാണ്.
ആ, പഴയ ആൾക്കാർക്ക് പൈസയുണ്ടോ?
ഇത് കൊച്ചുങ്ങളാണല്ലോ, അവർക്ക് അങ്ങനെ ചെയ്തോണ്ടൊന്നും അങ്ങനെയൊന്നുമില്ല.
ആ
ഒരു നിമിഷത്തിൽ പോയതാ, പക്ഷെ അത് മാറ്റിക്കൊണ്ട്.
എന്തെങ്കിലും ഇച്ചിരി കൊടുക്കും, കഴിച്ചേ കഴിച്ച്, കഴിച്ചില്ലേ കഴിച്ചില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
പിള്ളേർക്കായിട്ട് പ്രത്യേകിച്ച് ഒരു പരിപാടി ചെയ്തു.
ആ, അതുകൊണ്ട് പിള്ളേരൊക്കെ നന്നായി പോയി.
ഏ
അതുകൊണ്ട് പിള്ളേരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചു,
പിള്ളേർ
നല്ല രീതിയിൽ ജീവിച്ച് കാരണവന്മാരെയൊക്കെ നോക്കി.
തല
പിള്ളേരെ പിള്ളേർ കഷ്ടപ്പെട്ട് വളർന്ന് കാരണവന്മാരെയൊക്കെ അന്ന് നോക്കി. അന്നത്തെ പിള്ളേർ
ഇഷ്ടപ്പെട്ട് വളർത്തിയോ?
ആ കഷ്ടപ്പെട്ടേ ജീവിച്ചു, എന്നിട്ട് കാരണവന്മാരെയൊക്കെ നോക്കിയെന്നാ പറഞ്ഞത്. ഇന്നത്തെ പിള്ളേരത് നോക്കിയല്ലെന്നാ പറഞ്ഞത്.
ഏത് പിള്ളേർ? ഇപ്പോൾ ഉള്ള പിള്ളേർ
ആ, ഇപ്പോൾ ഉള്ള പിള്ളേരൊന്നും നോക്കിയല്ലെന്നാ പറഞ്ഞത് കാരണവന്മാരെയൊന്നും. അന്നത്തെ പിള്ളേർ
ഇന്ന് കാരണവന്മാരൊന്നും പണിക്ക് പോയില്ല.
കാരണവന്മാർ പണിക്ക് പോയി മടുത്തിട്ടല്ലേ, കാരണവന്മാരെല്ലാം പണിക്ക് പോയി മടുത്തന്നേ.
ഏ
അല്ല, ഇന്ന് ഉറങ്ങാനുള്ള ഭാവം ഇല്ലേ?
ഉറങ്ങാനോ?
ആ എന്നാ നിങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി കിടന്നോ ഇന്ന്.
ആ, ഇപ്പോൾ ഉറങ്ങണം. ഏ
ഇതിനെ കൂട്ടിക്കൊണ്ട് അവിടെ പോയി കിടന്നോ, അതാ നല്ലത്.
എന്നാത്തിന്?
അല്ല പിന്നെ ഉറങ്ങുന്നില്ലാത്തവരെല്ലാവരും കൂടെ ഒരു മുറിയിലിരിക്കും, ഉറങ്ങുന്നവരെവിടെയെങ്കിലും കിടക്കട്ടെ.
അല്ല, ഉറങ്ങാറായി വന്നെയല്ല.
ആര് പറഞ്ഞു? പന്ത്രണ്ട് മണിയായി.
പിള്ളേർ
പറഞ്ഞാലോട്ടൊന്നും സമ്മതിക്കത്തുമില്ല.
ഉറക്കത്തിന് ഉറക്ക സമയമാകുമ്പോഴത്തേനും ഉറക്കം വരും, അന്നേരം കിടന്നാൽ മതി.
അമ്മച്ചി അമ്മ ഇന്ന് ആ ബിഗ് ബോസ് കണ്ടോണ്ടാന്ന് എനിക്ക് തോന്നണേ.
ആ.
ബിഗ് ബോസിനകത്തുള്ള സീൻ കണ്ടില്ലേ, അതുകൊണ്ടാന്ന് എനിക്ക് തോന്നണേ.
ഉം.
അത് കഴിഞ്ഞ പിന്നെ അമ്മ അതുപോലെയാ, ബിഗ് ബോസിലെ പോലെയാ.
അമ്മ എങ്ങോട്ടാ പോയത്?
ഏ, ബിഗ് ബോസിൽ പോയി.
അമ്മ ഏ
ബിഗ് ബോസിൽ പോയി.
എവിടെ പോയി? എവിടെയാ?
ആ ടി വിക്കകത്തുനിന്ന് ഉച്ചയായപ്പോൾ അമ്മ കണ്ടില്ലേ, കുറേ എല്ലാം ചിലപ്പാന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞ പോലെ ഇപ്പം അവിടെ നട്ടപ്പാരയായാലും ഉറക്കമൊന്നും അവർക്കറിയത്തില്ല.
സമയം അറിയത്തില്ല അവർക്ക്.
വല്ലയിടത്തും പോയി. അമ്മയ്ക്ക് വല്ലയിടത്തും പോ മരുന്ന് മേടിക്കാൻ പോയതാ.
ആയിരിക്കും. ഏലിക്കുട്ടി കിടന്നോ? ഏലിക്കുട്ടി കിടക്ക്.
അപ്പം അവിടെ വേറെ പെൺപിള്ളേരുണ്ടോ
എവിടെ?
അവിടെ?
എവിടെ? ടി വിയിലോ?
ഏ
ടി വിയിലാ?
ആ കൊച്ചുങ്ങൾ ആ ചേ തള്ളയുടെ അവിടെ
ആ, ഉണ്ടായിരിക്കും. അമ്മ സമാധാനമായിട്ട് കിടക്ക്. ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാ. ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാ.
ഓഫാക്കിയോ? എനിക്ക് എന്നാ,
ഒന്ന് ഓഫാക്കട്ടെ?
എനിക്ക് ലൈറ്റ് വേണമെന്ന് നിർബന്ധമൊന്നും.
ആ,
നമുക്ക് ലൈറ്റൊന്നും വേണ്ട, അമ്മ ഇരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കും.
ഞാൻ കിടക്കുമ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നം അങ്ങനെ ഒന്നും ഉപയോഗിക്കുകയില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ കാണാൻ വേണ്ടിയിട്ട് മാത്രം
അതെല്ലാരും കാണാൻ വേണ്ടിയിട്ടാ ലൈറ്റ് ഇടുന്നത്.
ഇച്ചിരി നേരത്തെ ഇടുകയുള്ളൂ.
ഏലിക്കുട്ടിയുടെ ഒരു കാര്യം. ഏലിക്കുട്ടിക്ക് ഇല്ലേ സർക്കിട്ട് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണേ, അല്ലേ?
ഏ
എക്സൈറ്റഡാ എലിക്കുട്ടി.
ഭയങ്കര സന്തോഷമോ എന്നതാണോ, ഭയങ്കര ഒരു ക്ഷീണമല്ല.
ഉം. ഉം.
ചിലപ്പോ യാത്ര പോയിട്ട് വന്നാൽ നമുക്കൊക്കെ ക്ഷീണമല്ലേ, പക്ഷെ ഏലിക്കുട്ടിക്ക് ക്ഷീണം പോയി.
ഉം. എലിക്കുട്ടിക്ക് എനർജിയാ,
എന്നതാ
ആ, ക്ഷീണം പോയി.
എന്നാ
എലിക്കുട്ടി എനർജിക്കാണ്.
ഹ, ആ.
നമ്മൾ പണ്ട് കൊല്ലങ്ങ നാളെ കൊല്ലങ്ങാട് പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴും അതൊക്കെ തന്നെയാണ്.
ആര് ആര് പോയി?
ഉം.
ആരാ പോയെ?
ഏലിക്കുട്ടിയമ്മയ്ക്ക് എവിടെയെങ്കിലും പോണോ?
ഏ
എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പോണോ?
യാത്ര ചെയ്യാൻ ഞാനെങ്ങും പോകില്ലല്ലോ.
ആ, നമുക്ക് പോയാലോ
എന്ന്
എവിടെയെങ്കിലൊക്കെ? എന്നെങ്കിലും പോകാം.
എന്നാത്തിനാ?
ചുമ്മാ.
ഞാനെങ്ങും പോകും
ഞാൻ പോകുന്നുണ്ട്.
ആവശ്യമില്ലാതെ.
ഞാൻ പോണുണ്ട്.
ഇപ്പം രാത്രിയല്ല,
രാത്രിയിലല്ല, പകല് പകല്.
രാത്രി കിടന്നുറങ്ങണമെന്നേ,
പകലോ?
ഉം.
രാത്രി പോ പകല് പോകാം.
ആ, അതാ ഞാൻ പറഞ്ഞോണ്ട് രാത്രിയിലൊന്നും പോണ്ട.
അത് ആവശ്യത്തിന് പോയാൽ മതി.
ആവശ്യത്തിന് പോവാന്നേ.
എന്തെങ്കിലും കാര്യങ്ങൾ നടത്താനോ,
ഉം.
ഇല്ല ചുമ്മാതെ പോകേണ്ട കാര്യമില്ല.
എന്നാ ഉറങ്ങിക്കോ, കിടന്നോ.
കിടക്കുമല്ലേ?
വിവാനും വിവിനയൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്നാ കിടന്ന് ഉറങ്ങിക്കോ. എന്നാ കിടന്നോ.
കിടക്കയിൽ കിടന്നോളാം, നിങ്ങളൊക്കെ പൊക്കോ.
ആ.
ആ, ഞങ്ങൾ പോവാ.
ഉം.
ആ, ഇവിടെ കിടന്ന് ഒച്ച കേട്ടോണ്ടാ കയറി വരുന്നത്.
ഏ
ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞ് കേൾക്കുമ്പോഴാണ് കയറി വരുന്നത്.
വർത്താനം
ആ, വാതിൽ തുറന്ന് നോക്കുന്നു.
വർത്താനം പറഞ്ഞ തന്നെ പ്രാർത്ഥനയല്ലേ?
പ്രാർത്ഥനയൊക്കെ ചെല്ലി. ഇനിയിപ്പോൾ പ്രാർത്ഥന ഒന്നും ചെല്ലണ്ട. ഇനിയിപ്പോൾ നേരം വെളുത്തിട്ട് ചെല്ലിയാൽ മതി.
അല്ലാതെ കിടന്നാൽ ഉറങ്ങാൻ ഉറക്കം വരികയില്ല.
ആ, എന്നാൽ പ്രാർത്ഥന ചൊല്ലിയിട്ട് കിടന്നോ കേട്ടോ.
ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ
അതൊക്കെയാണ് ബാക്കിയുള്ളവരുടെയൊക്കെ ഭാവി ജീവിതത്തിൻ്റെ. നൈറ്റ് കിടന്നാലും ഉറക്കം വരികയില്ല.
ആ, അത് തന്നെ. എന്നാ ഉറങ്ങിക്കോ കേട്ടോ.
നീ കഞ്ഞി കുടിച്ചോ?
ആ, ഞാൻ കഞ്ഞി കുടിച്ച്.
കാരണവരാരും കുടിച്ചില്ലല്ലേ?
ആ, എല്ലാവരും കുടിച്ച്, എല്ലാവരും കുടിച്ചു.
ഏ ആ
ആ, എന്നാ ഉറങ്ങിക്കോ ഇനി.
അമ്മയും കഴിച്ചോ?
ആ, അമ്മയും കഴിച്ചു. ഏ, അവരൊക്കെ കിടന്നുറങ്ങി.
അവരൊക്കെ കിടക്കാൻ വരാറായോ? ഏ
അവരൊക്കെ കിടന്നുറങ്ങിന്നേ.
പിന്നെ
അവരൊക്കെ കിടന്നുറങ്ങിന്ന്.
അപ്പോ ആഹാ,
ആ, എന്നാ കിടന്നുറങ്ങിക്കോ.
അമ്മ ഇനി വന്നില്ലേ? അമ്മ എങ്ങോട്ടാ പോയേ? ഇവിടെയെങ്ങും ഇല്ലല്ലോ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mothers day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.